ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു ഡീപ്പ് ക്ലീനിങ് ഡേ എങ്ങനെയാണെന്ന് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ പറഞ്ഞു വെച്ചിട്ട് ഞാൻ വീടൊക്കെ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്നവരിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ മക്കളെയൊക്കെ പറഞ്ഞു വെച്ചിട്ട് ഞാൻ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ചധികം പണികളൊക്കെ എടുക്കാനുണ്ട് കേട്ടോ. ഇന്ന് ക്ലീനിങ്ങൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും രാവിലെ നോക്കുമ്പോൾ നല്ല മഴ കേട്ടോ. അപ്പോൾ പിന്നെ നടക്കുമെന്നൊന്നും അറിയണ്ടായില്ല. അപ്പോൾ ഏതായാലും കുറച്ചൊക്കെ എടുക്കാമെന്ന് കരുതി. പിന്നെ കുറച്ച് കഴിഞ്ഞേക്കും മഴ ഇങ്ങനെ കുറഞ്ഞു. അപ്പോൾ പിന്നെ ഏതായാലും എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ അവരെ പറഞ്ഞയച്ചിട്ട് വന്ന് ഫുഡ് കഴിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ രാവിലെ വീടൊന്നും വൃത്തിയാക്കിയിട്ടുണ്ടായില്ല കേട്ടോ. അതുകൊണ്ടാണ് ആകെ വൃത്തികേടായി കിടക്കുക കേട്ടോ. എന്താ ടേബിളും കാര്യങ്ങളും ഒക്കെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. ഇനി ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. മക്കൾ സ്കൂളിൽ പോകാൻ നേരത്തെ പുറത്തുകാൽ വെട്ടിത്തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെട്ടി കൊടുത്ത് അത് കഴിച്ചതിൻ്റെ വേസ്റ്റും പിന്നെ അവർക്ക് ഞാനിപ്പോൾ ഒരു പെയിൻറ്റും വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ടേബിൾ എപ്പോഴും ഇങ്ങനെ ആയിരിക്കും കേട്ടോ. കുറേ പേപ്പറും ഉണ്ടാവും, ഇങ്ങനെ പെയിൻറ്റ് അവിടെയും ഇവിടെയൊക്കെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഇക്കാരം. പെയിൻറ്റ് വാങ്ങിക്കൊടുത്താൽ പിന്നെ ഇങ്ങനെ വീട് വൃത്തികേടാക്കണത് കാണുമ്പോൾ ഞാൻ കരുതും എന്താ ഇനി വാങ്ങിക്കൊടുക്കാനേ ആവില്ല എന്നിട്ടോ. എന്താ പിന്നെ കുറേ കഴിഞ്ഞിട്ട് പിന്നെ അവർ ചോദിക്കുമ്പോൾ പിന്നെയും വാങ്ങിക്കൊടുക്കും. പിന്നെ ഇതാ ഇതേപോലെ കാലാവസ്ഥ കേട്ടോ. അപ്പോൾ പിന്നെ അവർ പെയിൻറ്റ് ചെയ്ത് പഠിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ വേണ്ടെന്ന് എഴുതിയിട്ട് അങ്ങനെ വാങ്ങിക്കൊടുക്കും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ അത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ പെയിൻറ്റ് എടുത്തുകാണ്ട് അങ്ങനെ ടേബിളിൽ വെച്ച് ഇന്നലെ കിടന്നതാണ്. അപ്പോൾ അതാ ടേബിൾ ഇങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ ഇതാ കുറേ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പിന്നെ എൻ്റെ ഫോണിൻ്റെ ഒരു കേസ് ഉണ്ടായിരുന്നു, അപ്പോൾ പഴയത്. അപ്പോൾ അതിൽ മോള് പെയിൻറ്റ് എടുത്തതാട്ടോ. അത് പെയിൻറ്റ് കൊടുത്തതൊക്കെ നല്ല വൃത്തിയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഓള് അതങ്ങനെ ആ പേപ്പറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അങ്ങനെ വെച്ചൊക്കെ ആയിരുന്നു. അപ്പോൾ ആ പേപ്പറൊക്കെ അതിന്മേൽ ഒട്ടിപ്പിടിച്ചിട്ട് ആകെ വൃത്തികേടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ടേബിൾ വൃത്തിയാക്കാൻ നിന്നൊക്കെയായിരുന്നു കേട്ടോ. ടേബിളാണ് നല്ലോണം വൃത്തികേടായതും. അപ്പോൾ പിന്നെ അത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നിന്നു. ബുക്സും കാര്യം ഒന്നും എടുത്ത് വെച്ചിട്ടുണ്ടായില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ എനിക്ക് തന്നെ മടിയിക്കാരം. അപ്പോൾ ഞാൻ രാത്രിയൊന്നും ഇതൊന്നും എടുത്ത് വെക്കൂല കേട്ടോ. പിന്നെ ഇതാ ഇന്ന് ബെഡ്റൂമും ക്ലീൻ ആക്കിയിട്ടുണ്ടായില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇത് രാവിലെ എടുക്കുന്ന പണിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി എടുക്കും വേണം. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ നീട്ടി വെച്ചതാണ്. ഇന്നിപ്പോൾ ഞാൻ ഹാളിൽ ഡീപ്പ് ക്ലീൻ ചെയ്യാന്നാട്ടോ കരുതുന്നത്. അത് ഞാൻ ഓരോ ദിവസം ഇങ്ങനെ ഓരോരോ ഭാഗം അങ്ങനെ ചെയ്യാലോ കേട്ടോ. അങ്ങനെ ഫുള്ളായിട്ട് അങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്യണമെന്നില്ല. ഒരു ദിവസം എന്താ ഒരു ദിവസം ഒരു റൂമാണെങ്കിൽ പിറ്റേ ദിവസം വേറെ റൂം അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യൽ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ എല്ലാ പണി നടക്കും ചെയ്യും, പെട്ടെന്ന് തന്നെ പണി തീർക്കും ചെയ്യും. അല്ലെങ്കിൽ ഒരു ദിവസം മുഴുവനായിട്ട് തന്നെ എടുക്കേണ്ടി വരും. ഇനിയിപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചായി ഇത് വിരിച്ചിട്ട് ഇനിയിപ്പോൾ ഇതൊന്ന് മാറ്റിയെടുക്കണം.
പിന്നല്ലേ ഈ ഒരു ബെഡ്ഷീറ്റില്ലേ ഞാൻ മീഷോന്ന് വാങ്ങിയതാട്ടോ. എൻ്റെ ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബെഡ്ഷീറ്റ് അത് കേട്ടോ. ഇത് പിന്നെ ഇങ്ങനെ ഈ അലാസ്റ്റിക്കിൻ്റെ ആ ഒരു സാധനമാണ്. അപ്പം ഇതാ ഇങ്ങനെ ഉണ്ടത്, എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ബെഡ്ഷീറ്റ്. അങ്ങനെ അതൊക്കെ മാറ്റിയെടുത്തതിന് ശേഷം ഞാൻ പിന്നെ ഹാളിലോട്ട് തന്നെ വന്നു കേട്ടോ. ഇനിയിപ്പോൾ അവിടെ മാറാലൊക്കെ ഒന്ന് തട്ടിയെടുക്കണം. അപ്പോൾ ഇന്നിപ്പോൾ ഹാളിലത്ത് മാത്രമായതുകൊണ്ട് ഹാളത്ത് മാറാലൊക്കെ തട്ടണുള്ളൂ കേട്ടോ. പിന്നെ ഇതാ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുക കേട്ടോ. സോഫയൊക്കെ നീക്കിയിട്ട് അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുക. പിന്നെ ഇന്ന് ഹാളാണ് എടുക്കുന്നതെങ്കിലും ഹാളിൽ ടേബിളും ജനലും അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. ഒന്ന് സോഫയും കൂടി വൃത്തിയാക്കാനുണ്ട്. അത് പിന്നെ വേറൊരു ദിവസം എടുക്കരുത്. സോഫ നല്ല വൃത്തികേടായിട്ടുണ്ട് കേട്ടോ. ഈ മക്കൾ അങ്ങനെ എല്ലാം അത് അത് തന്നെ ആയിട്ട് ഫുഡ് കഴിക്കലാണെങ്കിലും പെയിൻ്റ് എടുക്കലും ഒക്കെ ആയിട്ട് നല്ലോണം വൃത്തിയായിട്ടായിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പം ഇങ്ങനെ മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ നീണ്ടു പോകുന്നതാട്ടോ അത്. അപ്പം ഞാൻ വീട് ഫുള്ളായിട്ട് ഒന്ന് അടിച്ചു വാരി എടുക്കാം കേട്ടോ ആദ്യം. എന്നിട്ട് പിന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കാമെന്ന് കരുതി. ഈ ഒരു ടൈം ആയപ്പോഴേക്കും അത് മഴയൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം കസാരകളൊക്കെ പുറത്തോട്ട് വെക്കുകയാണ്. ഞാനിത് കഴുകല കേട്ടോ. അത് വർഷത്തിൽ ഒരു തവണ ഞാനിത് കഴുകും കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാൻ നോമ്പിന് നമ്മൾ നനച്ചുള്ളിപ്പായി എടുക്കുമല്ലോ, ആ ഒരു ടൈമിലാണ് കേട്ടോ അത് കഴുകൽ. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ കരുതി അത് ഇപ്പം എടുക്കാൻ കരുതി. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ കസേര പുറത്തേക്ക് കൊണ്ടുപോയി വെച്ചപ്പോൾ മഴ പിന്നെയും തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ കരുതി ഇനി ഏതായാലും അകമൊക്കെ ഫുള്ളായിട്ട് വൃത്തിയാക്കിയിട്ട് ഇറങ്ങാം. അപ്പോൾ പിന്നെ മഴ നിൽക്കുകയാണെങ്കിൽ അപ്പോൾ വൃത്തി അവിടെ കഴുകാമെന്ന് കരുതി കേട്ടോ. എന്നിട്ട് അതവിടെ സിറ്റൗട്ടിൽ വെച്ചിട്ട് ഞാൻ വീണ്ടും അകത്തോട്ട് പോന്നിട്ട് അവിടെയുള്ള പണികളൊക്കെ എടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ടേബിൾ നന്നായിട്ട് തുടക്കണം കേട്ടോ. ഈ ടേബിളിൻ്റെ ഉള്ളിലൊക്കെ വേഗം ഇങ്ങനെ മാറാല പിടിക്കുമല്ലോ, അപ്പോൾ അതൊക്കെ നല്ലോണം ഉണ്ട്. അപ്പോൾ അതൊക്കെ വേഗം തുടച്ചെടുക്കുകയാണ്. ഇപ്പം മഴക്കാലമായതുകൊണ്ട് പൊടിയൊക്കെ നല്ല കുറവാട്ടോ. അല്ലെങ്കിൽ വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ പണി ചെയ്യേണ്ടി വരും. കാരണം നല്ല പൊടിയാട്ടോ നമ്മൾ ഞങ്ങളിവിടെ. പിന്നെ ടേബിൾ വൃത്തിയാക്കിയിട്ട് ഞാൻ ജനലൊക്കെ തുടച്ചെടുത്തു കേട്ടോ. അപ്പോൾ ജനൽ ആറ് ജനൽ ആദ്യം തുടച്ചു, പിന്നെ സോഫേൻ്റെ അപ്പുറത്തുള്ള ആ വലിയ ജനലും തുടച്ചു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഇതാ ടേബിളൊക്കെ ഫുള്ളായിട്ട് ക്ലീൻ ആക്കി കേട്ടോ. ടേബിൾ മൊത്തം പെയിൻറ്റും കാര്യമൊക്കെ തുടച്ചെടുത്തു കേട്ടോ.
അങ്ങനെ ഹാളത്തെ ഡീപ് ക്ലീൻ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ആ കസേരകളൊക്കെ ഒന്ന് കഴുകിയെടുക്കാനുണ്ട്. പിന്നെ ഞാൻ വീടൊക്കെ ഫുള്ളായിട്ടൊന്ന് തുടച്ചു. അപ്പം ഉണ്ടല്ലോ പിന്നെ ആ മഴ നിന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കസേര കഴുകലൊന്നും നടന്നില്ല. ഞാൻ പിന്നെ അത് അതേപോലെ അകത്തോട്ട് വെക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ അത് വേറൊരു ദിവസം എടുക്കണം. അപ്പോൾ ഇത്രയൊക്കെ കേട്ടോ ഈ വീഡിയോയിലെ വിശേഷം.